കേരളം മറക്കാത്ത ഒരു ദുരന്തത്തിന്റെ സ്മാരകമാണ് നമ്മളിപ്പോ കണ്ടത്.
പുന്നപ്രവയലാർ.
ചോദ്യം ഇതാണ്, ഏത് കായൽ കരയിലാണ് ഈ സ്മാരകം?
ഒരു മിനിറ്റ്, എന്നോട് ശാസ്താംകോട്ട, ശാസ്താംകോട്ട വേമ്പനാട്ടുകായലും ശാസ്താംകോട്ട
വേമ്പനാട്.
ദാ ഇവര് ബസർ അമർത്തിയിരിക്കുകയാണ്.
ഒരു
ഇവര് ബസർ അമർത്തി തെറ്റ് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയും ഞാൻ ക്ലൂ തരാം. ആ,
പുന്നമട ഇപ്പുറത്താണ്.
കൊല്ലത്താണ്.
വേമ്പനാട്, വേമ്പനാട്,
105 ആളുകൾ മരിച്ച ഒരു ട്രെയിൻ അപകടം.
വേമ്പനാട്
ശാസ്താംകോട്ടയല്ലേ?
കായൽ.
വേമ്പനാട് ഉത്തരം തെറ്റാണല്ലോ.
മൺട്രോത്തുരുത്തും ദുരന്തം. അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം. ഒരു ക്ലൂ കൂടെ ചോദിക്കാം.
ശരി, വീണ്ടും ഉത്തരം അങ്ങോട്ട് പാസ് ചെയ്യണം. ആര്യയ്ക്കും ഇന്ദുലേഖയ്ക്കും പാസ് ചെയ്യണം.
ചേച്ചി ക്ലൂ.
ഒരു ക്ലൂവും കൂടെ തരാം. കൊല്ലത്താണ് 150 പേരോളം മരിച്ച ഒരു ദുരന്തമാണെന്ന് പറഞ്ഞു. മൺട്രോത്തുരുത്തിനും കൊല്ലം സ്റ്റേഷനും ഇടയിലാണ് നടന്നത്.
ഏത് കായൽ?
ആ,
കായൽ കായൽ എവിടെയാണ്?
ഏത് കായൽക്കരയാണ് ചോദിച്ചത്.
എന്താ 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 സംഭവം? മാറ്റർ?
ഇനി ഇത്രയും കൂടെ പറയാം, ബാംഗ്ലൂർ ഐലൻഡ് എക്സ്പ്രസ് മറിഞ്ഞതായിരുന്നു കാരണം.
ശാസ്താംകോട്ടയാണോ?
കടലുണ്ടി, കടലുണ്ടി.
അതാ കടലുണ്ടിയില്ല, ഇത് മൺട്രോത്തുരുത്താ. ശാസ്താംകോട്ടയാണോ?
അറിയത്തില്ല. രണ്ടെണ്ണം ഉണ്ടോ? ലൈഫ് ലൈൻ കൊടുക്കണം.
ലൈഫ് ലൈൻ പോണോ?
ഓക്കെ, ലൈഫ് ലൈൻ പോവാം. Life line,
Life line,
Life line
life line തെറ്റാണ് നമുക്ക് പറയാമല്ലോ.
നിങ്ങൾക്കൊരൊറ്റ ഉത്തരേ പറയാൻ പറ്റത്തുള്ളൂ. അത് ലൈഫ് ലൈൻ പറയണോ നിങ്ങൾ പറയണോ?
ലൈഫ് ലൈൻ പറയാം.
അവിടെ നോക്കി
ലൈഫ് ലൈനിനോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് വേണേ പറയാം, അങ്ങനെയും ചെയ്യാം.
അങ്ങനെ ചോദിച്ചിട്ട് പറയാം.
ആ,
പോയിട്ട് വാ.
ഇവിടെ ഇരുന്ന് ചോദിച്ചാൽ മതി.
കറക്റ്റായിട്ട് എനിക്ക് ആൻസർ അറിയില്ല. അഷ്ടമുടിയാണെന്ന് തോന്നുന്നു, ഡൗട്ടുണ്ട്.
കൊല്ലം റെയിൽവേ സ്റ്റേഷനും മൺറോ തുരുത്തിനും ഇടയിലായിട്ട് ബാംഗ്ലൂർ ഐലൻഡ് എക്സ്പ്രസ് ദുരന്തം നടന്നത് അഷ്ടമുടി കായലാണെന്ന് പറഞ്ഞത്. ഏത് കായൽക്കരയാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്?
അന്ന് എന്തായാലും നടക്കും.
അയ്യയ്യോ, ഇപ്പൊ ഇവിടെ ഒരു ദുരന്തം നടക്കാൻ പോകുന്ന വിഷമാണ് എനിക്ക് ഏറ്റവും ഉള്ളത്.
ആ പറയട്ടെ, പറ.
ഇത് ഫിക്സ് ചെയ്യുവാണോ?
ആ,
ഫിക്സ് ചെയ്തു.
ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാം പരിചയപ്പെടാൻ കഴിഞ്ഞാൽ. ഈ മത്സരത്തിൽ പങ്കെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എന്തോ എൻ്റെ ഒരു ഭാഗ്യം കൊണ്ടാണ് നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ സാധിച്ചത്. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്.
തകർത്തു അങ്ങനെ.
അഷ്ടമുടി കായലിലെ അന്ന നടത്തോണിയിലെ ചിന്ന കിളി ചിങ്കാര കിളി ചൊല്ലുമോ എന്നെ നിനക്കിഷ്ടമായോ ഇഷ്ടമായോ?
ഇഷ്ടമായി.
ഗോപിയേട്ടാ സന്തോഷമായി. ആ ഗിഫ്റ്റ് വേണ്ടേ? ടാസ്ക് എന്താണെന്ന് നമുക്ക് നോക്കാം.
എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
Over to Swasika.
Yes, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടാസ്ക് ആണ്, ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. Shoot the ball. ദാ ഈ കാണുന്നത് ബാസ്ക്കറ്റിൻ്റെ ഉള്ളിലേക്ക് ഈ ബോൾ ഇങ്ങനെ ഇട്ടിട്ട് നിങ്ങൾ ഷൂട്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ബാസ്ക്കറ്റിൽ വീഴ്ത്തണം. മൂന്നെണ്ണം, മൂന്ന് ബോൾസ് അങ്ങനെ കറക്റ്റ് ആയിട്ട് വീഴ്ത്തണം. ഇതിനുള്ള നിങ്ങളുടെ ടൈം 60 സെക്കൻഡ്സ് ആണ്. 60 സെക്കൻഡിനുള്ളിൽ നിങ്ങൾ ഈ ഗെയിം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് തന്നെയാണ്. പിട്ടാപ്പിള്ളിൽ ഏജൻസി സ്പോൺസർ ചെയ്യുന്ന 11,000 റുപ്പീസിന്റെ ഒരു റെഫ്രിജറേറ്റർ.
ആ, അപ്പോൾ ഒരു ഫ്രിഡ്ജാണ് ഇവിടെ ലഭിക്കാൻ പോകുന്നത്. ഇതുവരെ നമുക്ക് സമ്മാനം ഒന്നും കിട്ടിയിട്ടില്ല, പക്ഷെ പോയിന്റ് ഉണ്ട്. എത്രയെന്നറിയാവോ?
ആ, ഇപ്പൊ 20, ഇപ്പൊ 30, നിങ്ങൾക്ക് 30, ഇവർക്ക് 20ആയി.
പറ്റും.
അത് സാറില്ല, 20.
പക്ഷെ
രണ്ട് ടീമിനും കൂടെ 50 ആയിരിക്കുകയാണ്.
ഭയങ്കര ടഫ് അറിയാൻ ചേച്ചി.
അത്ലറ്റ് ആ ഓട്ടം ഒന്ന് ഞങ്ങളെ ഒന്നും കൂടെ ഒന്ന് കാണിക്കാവോ എന്റെ PT ഉഷേ? Please. Ready, 1 2 3 start.
All the best. ദാ ഇവിടെ ഇവിടെ ഈ റെഡ് സ്പോട്ടിൽ അങ്ങോട്ട് തിരിഞ്ഞ്, ദാ ഇത് പിടിച്ചോ, അങ്ങോട്ട് തിരിഞ്ഞ്, അവിടെയാ ബാസ്ക്കറ്റ്. ബോൾ ഇതിൽ നിന്ന് എടുത്തോളൂ. ആ, ഒരെണ്ണം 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 വെച്ചിട്ട്, ധൃതി കാണിക്കരുത്, ഒരെണ്ണം വെച്ച് ആ പൊക്കിയിടണം, എന്നാൽ മാത്രമാണ് ബാസ്ക്കറ്റിൽ പോവുള്ളൂ. മൂന്ന് ബോൾസ് ആ ബാസ്ക്കറ്റിൽ എത്തിക്കണം. ആ, ഏകദേശം ഏകദേശം അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഒന്നുകൂടി ട്രൈ ചെയ്തോ. കുറച്ചും കൂടി ഷൂട്ട് ചെയ്യണം, ഇങ്ങനെ എറിയല്ല ചെയ്യേണ്ടത്. ആ അയ്യോ, ഒന്നൂടെ ഷൂട്ട് ചെയ്തോളൂ. യെസ്, ഏകദേശം നമ്മൾ അതിന്റെ അടുത്തെത്താറായി. നന്നായി ഒന്ന് ട്രൈ ചെയ്താ എന്തായാലും പറ്റും. കുറച്ചും കൂടി ഒന്ന് ഉയർത്തി. 20 സെക്കൻഡ്സ് ഇപ്പൊ കഴിഞ്ഞിരിക്കുകയാണ്. ആ ഓക്കെ, ഒന്നുകൂടെ 10 സെക്കൻഡ്സ് കൂടി ഉള്ളൂ ഇനി. അതുകൊണ്ട് ശ്രദ്ധിച്ച് ഒന്നുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ നന്നായിട്ട്. ഷേ, ഒന്നുകൂടെ. നമ്മുടെ ഡോറ്, നിലവറയുടെ ഡോർ ഇങ്ങനെ ക്ലോസ് ആവാണ്. ഒന്നുകൂടെ ഒന്ന് ശ്രമിച്ചു നോക്കാം.
ഭയങ്കര ടഫായി ചേച്ചി.
ഓക്കെ.